January മുപ്പത് രക്തസാക്ഷി ദിനം. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മാഞ്ഞു പോയിരിക്കുന്നു. എവിടെയും ഇരുട്ടാണ്. പ്രകാശിച്ചിരുന്നത് ഒരു സാധാരണ ദീപമായിരുന്നില്ല. ഒരായിരം വർഷങ്ങൾക്ക് ശേഷവും അതിവിടെ പ്രകാശം ചൊരിയും. നൂറ്റാണ്ടുകളിലൂടെ ആയിരമായിരം ഹൃദയങ്ങൾക്ക് അത് ആശ്വാസം പകർന്നുകൊണ്ടിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് മഹാത്മാഗാന്ധിയുടെ മരണം അറിയിച്ചുകൊണ്ട് രാഷ്ട്രത്തോട് നടത്തിയ പ്രഭാഷണത്തിൽ ജവഹർലാൽ നെഹ്റു പറഞ്ഞ വാക്കുകളാണിവ. ഇന്ന് ജനുവരി മുപ്പത് രക്തസാക്ഷി ദിനം, നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ചരമദിനം. മഹാത്മാവിൻ്റെ ഓർമ്മകൾ ഏഴ് പതിറ്റാണ്ടോളം പിന്നിടുമ്പോഴും അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ കാലിക പ്രസക്തമായി തന്നെ നിലകൊള്ളുകയാണ്. ഒപ്പമുള്ളവരെ തള്ളിമാറ്റി മൂന്ന് വെടിയുണ്ടകൾ മഹാത്മാവിൻ്റെ നെഞ്ചിലേക്ക് പായിച്ച ഗോഡ്സെയ്ക്ക് വേണ്ടി വാദിക്കുന്ന ശബ്ദങ്ങൾ രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്ന കാലത്താണ് മറ്റൊരു രക്തസാക്ഷി ദിനം കൂടി എത്തുന്നത്. മതേതരത്വത്തിൻ്റെ ഏറ്റവും വലിയ സമർത്ഥകനായിരുന്നു ഗാന്ധിജി. അദ്ദേഹത്തിൻ്റെ മതേതരത്വത്തിന് വളരെ വിപുലമായ അർത്ഥമാണുണ്ടായിരുന്നത്. മതേതരത്വത്തിൻ്റെ അടിത്തറ അദ്ദേഹത്തിന് മാനവികതയായിരുന്നു. ഗാന്ധിജിയുടെ മാനവികതയും വർഗീയതയുടെ ക്രൂരതയും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് അദ്ദേഹത്തിൻ്റെ വധത്തിന് വഴിവെച്ചത്. ഇന്ന് സ്വാതന്ത്ര്യ പോരാട്ടത്തിൻ്റെ ആത്മാവായ മഹാത്മാവിനെ ഇകഴ്ത്തിക്കാട്ടാനും അദ്ദേഹത്തിന് പകരം ആ സ്ഥാനത്ത് മറ്റു പലരെയും തിരുകി കയറ്റാൻ നടക്കുന്ന ശ്രമങ്ങളും ആശങ്കയുയർത്തുന്നു. ഗാന്ധിഘാതകനെ വാഴ്ത്തി ഗാന്ധിയെ ഇകഴ്ത്തിക്കാട്ടാൻ ശ്രമിക്കുന്ന പ്രവണത ശക്തി പ്രാപിക്കുന്നത് ഇതിൻ്റെ സൂചനയാണ്. കാലാതീതമായ മാർഗതാരമാണ് മഹാത്മാഗാന്ധി. ഏറ്റവും ലളിതവും എന്നാൽ അനന്യവുമായ ഗാന്ധിയൻ വഴികൾ ലോകം തന്നെ പാഠപുസ്തകമായി സ്വീകരിച്ചു. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെയൊരു മനുഷ്യൻ ജീവിച്ചിരുന്നുവെന്ന് വരും തലമുറ അത്ഭുതപ്പെടുമെന്ന് ആൽബർട്ട് ഐൻസ്റ്റീൻ പ്രഖ്യാപിച്ചത്. മതേതരത്വത്തിനും സഹിഷ്ണുതയ്ക്കും വേണ്ടി നിലകൊണ്ട മഹാത്മജി ഹിംസയിലൂടെ നേരിടുന്ന വിജയം വിജയമല്ല, തോൽവിയാണ് എന്ന് നമ്മെ പഠിപ്പിച്ചു. നൈമിഷികമായ വിജയത്തിനല്ലാതെ ശാശ്വതമായ വിജയത്തിന് വേണ്ടി പോരാടി സ്വാതന്ത്ര്യം നേടിത്തന്നു. ഒരു ശിശുവിൻ്റെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലുമുള്ള ഏറ്റവും നല്ലതിനെ വികസിപ്പിക്കുന്നതാണ് വിദ്യാഭ്യാസം എന്ന് നമുക്ക് കാണിച്ചു തന്നു അദ്ദേഹം. ഭാരതത്തിൻ്റെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങളിലേക്ക് ഇനിയും നാം എത്തിച്ചേർന്നിട്ടില്ല. പ്രാർത്ഥനാനിരതനായ ഒരു മനുഷ്യൻ തന്നോട് തന്നെയും ലോകത്തോടും സമാധാനം പുലർത്തുമെന്നും നിങ്ങളുടെ വിശ്വാസങ്ങൾ നിങ്ങളുടെ ചിന്തകളാകുന്നു, ചിന്തകൾ വാക്കുകളും, വാക്കുകൾ പ്രവൃത്തികളും, പ്രവൃത്തികൾ മൂല്യങ്ങളുമാകുന്നു, ആ മൂല്യങ്ങളാണ് നിങ്ങളുടെ വിധിയാകുന്നത് എന്നീ മഹത്തായ ആദർശങ്ങളിലൂടെ ഗാന്ധിജി ഏവർക്കും മാതൃകയായി.
എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. പാപത്തെ വെറുക്കുക, പാപിയെ സ്നേഹിക്കുക. സത്യം ദൈവമാണ്. സത്യം വെറുമൊരു വാക്കല്ല. ജീവിതം മുഴുവൻ സത്യമായി തീർക്കണം. ഇത്തരം സന്ദേശങ്ങളിലൂടെ മാർഗദർശിയായി മാറി അദ്ദേഹം. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഞാനൊരു പടയാളിയാണ്, സമാധാനത്തിൻ്റെ പടയാളി. കണ്ണിന് കണ്ണ് എന്നാണെങ്കിൽ ലോകം അന്ധതയിലാണ്ടുപോകും. എൻ്റെ ശരീരത്തെ നിങ്ങൾക്ക് തടവിലാക്കാം, മനസ്സിനെ ചങ്ങലക്കിടാനാവില്ല എന്നീ അഹിംസയിലൂന്നിയ വചനങ്ങളാൽ അദ്ദേഹം ഒരു പോരാളിയായി. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മനുഷ്യൻ എക്കാലവും ലോകത്തിന് ഒരു അത്ഭുതമായിരുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനും കഷ്ടപ്പെടുന്ന ജനസമൂഹത്തിനുമായി സ്വയം സമർപ്പിതമായ വ്യക്തിത്വം. ഗാന്ധിജിയുടെ ദർശനങ്ങൾ ആഗോളതലത്തിലും Martin Luther King, Steve Biko, Nelson Mandela, Aung San Suu Kyi എന്നീ ഒട്ടേറെ പൗരാവകാശ പ്രവർത്തകരെ സ്വാധീനിച്ചിരുന്നു. ഗാന്ധിയൻ ആദർശത്തോടുള്ള ബഹുമാനാർത്ഥം ഐക്യരാഷ്ട്രസഭ അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് അന്താരാഷ്ട്ര അഹിംസാ ദിനമായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ഹൃദയം സംഘർഷങ്ങളാൽ കലുഷിതമായപ്പോഴും ആ മുറിവുണക്കാൻ മനുഷ്യത്വത്തിൻ്റെ ആ മൂർത്തീരൂപം അഹോരാത്രം പ്രയത്നിച്ചു. സത്യനിഷ്ഠയുടെ വഴിയിൽ ജീവിച്ച അദ്ദേഹം ശത്രുവായി ആരെയും കണ്ടില്ല. എന്നിട്ടും മഹാത്മജിയുടെ നെഞ്ചിലേക്ക് ഗോഡ്സെയുടെ അതിവൈകാരികതയുടെ നിറതോക്ക് തീതുപ്പി. അന്ന് ഒരു രാഷ്ട്രത്തിൻ്റെ മനസ്സൊന്നാകെയാണ് തേങ്ങിയത്. ആധുനിക ജനാധിപത്യ ഇന്ത്യ കെട്ടിപ്പടുക്കേണ്ട ആദർശങ്ങൾ സംരക്ഷിക്കാൻ ഗാന്ധി തൻ്റെ ജീവൻ ബലിയർപ്പിച്ചു. സാഹോദര്യവും സമാധാനവും പരസ്പര സ്നേഹവും മുറുകെ പിടിച്ച് ജനങ്ങളെ ഒപ്പം നിർത്താൻ അവസാന ശ്രമം വരെ അദ്ദേഹം ശ്രമിച്ചു. ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വം ജനാധിപത്യ ഇന്ത്യയെ സംരക്ഷിക്കേണ്ടതിൻ്റെ മഹത്തായ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ജനാധിപത്യ വിരുദ്ധ ശക്തികളെ പരാജയപ്പെടുത്തുക, വർഗീയ ചിന്തകളെ സമൂഹത്തിൽ നിന്ന് വേരോടെ പിഴുതെറിഞ്ഞ് സ്നേഹവും സാഹോദര്യവും നിറഞ്ഞ സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ഉത്തരവാദിത്വം കൂടിയാണ് ഈ ദിനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഗാന്ധിജിയുടെ ഓർമ്മകൾ, അദ്ദേഹത്തിൻ്റെ സമരഗാഥകൾ, ജീവിത സന്ദേശം എല്ലാം ഈ ഘട്ടത്തിൽ നമുക്ക് പ്രചോദനമാകട്ടെ. ഈ നാട്ടിലെ ഏറ്റവും ദരിദ്രനായ മനുഷ്യൻ്റെ വിമോചനമെന്ന ഗാന്ധിയൻ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ആ ഓർമ്മകൾ നമുക്ക് ഊർജം പകരട്ടെ. നന്ദി.